ഇതാ കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിൽ തീപിടുത്തം ഉണ്ടായിരിക്കുന്നു. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പുക ആളിപ്പടരുന്നുണ്ട്.
തീയണയ്ക്കാനുള്ള ശ്രമങ്ങളോടെ പുരോഗമിക്കുന്നേയുള്ളൂ.
വലിയ തീ വലിയ തീപിടുത്തമാണ് ഉണ്ടായിരിക്കുന്നത്. ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് അത് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇംതിയാസ് കരീം നൽകും വിവരങ്ങൾ. ഇംതിയാസ്, എന്താണ് അവിടുത്തെ സാഹചര്യം? വലിയ രീതിയിൽ തീ ആളി പടർന്നത് ദൃശ്യങ്ങളിൽ കാണാനുണ്ട്. ഒരു കടക്കാണോ തീ പിടിച്ചത്?
ആ ഹിമ, അല്പസമയം മുൻപാണ് കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള കെട്ടിടത്തിന് തീ പിടിച്ചത്. കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് എന്ന സ്ഥാപനത്തിലാണ് ആദ്യം തീ പിടിച്ചത്. പിന്നീട് തൊട്ടപ്പുറത്തുള്ള കടകളിലേക്കെല്ലാം തീ വ്യാപിക്കുകയായിരുന്നു. വലിയ രീതിയിലുള്ള തീയാണ്. അതോടൊപ്പം തന്നെ ആ ആ തീ അതായത് മുകൾ നിലകളിൽ ആദ്യം താഴെ നിലകളിലേക്ക് തീ പടർന്നെങ്കിലും പിന്നീടത് മുകൾ നിലകളിലേക്കടക്കം പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ സ്ഥലത്ത് ഫയർ ഫോഴ്സ് അടക്കമുള്ള സംഘം എത്തിയിട്ടുണ്ട്. ഫയർ ഫോഴ്സ് എത്തിക്കൊണ്ട് തീ അണക്കാനുള്ള ശ്രമം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ എപ്പോഴാ തീ പിടിച്ചത്?
ആറ് മണിക്കൂറായി.
ജോമ ജോമ
ആറ് മണിക്കൂർ മുന്നേ പിടിച്ചാ.
അരമണിക്കൂർ മുമ്പല്ലേ? എന്താ സംഭവിച്ചത്? എന്തെങ്കിലും ധാരണയുണ്ടോ?
എന്താ മോള് ഫുള്ള് തുണി ഷോപ്പാണ്.
ആ,
അവിടെ നിന്ന് ഇങ്ങനെ പുക വന്നപ്പോ എല്ലാരും ഓടി എത്തിയതാ.
ഓടിയെത്തിയതാ അല്ലേ?
വണ്ടിയൊക്കെ പോയിട്ടവിടെ അവിടെ വണ്ടി രണ്ട് വണ്ടിയൊക്കെ പോയിട്ടുണ്ട്.
ആ ഈ സമീപത്ത് കുറെ വാഹനങ്ങളൊക്കെ നിർത്തിയിട്ടിരുന്നു. അതിൽ രണ്ടോ മൂന്നോ വാഹനങ്ങൾ ഇപ്പോൾ കത്തി നശിച്ച നിലയിലുമാണുള്ളത്. ആദ്യം താഴെ നിലയിൽ താഴെ നിലയിൽ തീ പിടിക്കുന്ന തീ മുകൾ നിലകളിലേക്ക് വ്യാപിപ്പിക്കുന്നു. അങ്ങനെയാണ് പ്രാഥമികമായിട്ട് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ അടുത്ത യൂണിറ്റ് ഫയർ ഫോഴ്സ് കൂടെ സ്ഥലത്തേക്ക് എത്തുകയാണ്. നേരത്തെ ആദ്യം തന്നെ തീ പടർന്നപ്പോൾ തന്നെ ആദ്യ യൂണിറ്റ് ഫയർ ഫോഴ്സ് എത്തി തീ അണക്കാനുള്ള ശ്രമം തുടരുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു കെട്ടിടത്തിൽ നിന്ന് തൊട്ടപ്പുറത്തുള്ള നിലകളിലേക്കെല്ലാം കെട്ടിടത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കെല്ലാം തീ വ്യാപിപ്പിക്കുമ്പോൾ കൂടുതൽ ഫയർ ഫോഴ്സ് യൂണിറ്റുകൾ വേണമെന്നതാണ് കാര്യം. ഇപ്പോൾ രണ്ടാമത്തെ ഫയർ ഫോഴ്സ് യൂണിറ്റും സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. തീ അണക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയുമാണ്. സമീപത്ത് പുതിയ ബസ് സ്റ്റാൻഡ് കെട്ടിടമായതുകൊണ്ട് തന്നെ സമീപത്തെല്ലാം
ഇംതിയാസ്, നമ്മൾ ഇപ്പോൾ കാണുന്ന ദൃശ്യത്തിൽ അത് കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിന്റെ സൈഡ് ഭാഗമാണോ കാണുന്നത്? അതായത് തൊട്ടിപ്പുറത്തെ ഷോപ്പാണോ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇത് സമീപത്ത് പോലുമല്ല, ബസ് സ്റ്റാൻഡിനകത്താണ് എല്ലാ കടകളും എല്ലാ ഷോപ്പുകളും ചേർന്ന് നിൽക്കുന്നതാണ്. തീ ആളി പടരാനുള്ള സാധ്യത അതിഭീകരമാണ്.
തീർച്ചയായിട്ടും അതായത് ആളുകളോട് ചോദിക്കുമ്പോൾ ആളുകൾ ആദ്യഘട്ടത്തിൽ പറഞ്ഞത് കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിന്റെ താഴെ നിലയിലാണ് ആദ്യഘട്ടത്തിൽ തീ പടർന്നത്. അവിടെ നിന്ന് തീ ആളിക്കത്തി മറ്റു കെട്ടിടത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും പടരുകയായിരുന്നു എന്നാണ് പറയുന്നത്. അടുത്ത യൂണിറ്റ് ഫയർ ഫോഴ്സ്, മൂന്നാമത്തെ യൂണിറ്റ് ഫയർ ഫോഴ്സ് ആണ് ഇപ്പോൾ പാഞ്ഞു വരുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അത്രയും വലിയൊരു തീപിടുത്തമാണെന്ന് നിസ്സംശയം പറയാവുന്ന തരത്തിലാണ്. അന്തരി മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള പുക അന്തരീക്ഷത്തിലേക്ക് പടർന്നിട്ടുമുണ്ട്. അത്രയും തൊട്ടപ്പുറത്ത് ഈ നിലകളിലെല്ലാം എ സികളും എ സികൾ പോലെയുള്ള മറ്റു സംവിധാനങ്ങളൊക്കെയുണ്ട്. അതെല്ലാം ഒന്നാകെ കത്തിയിരിക്കുന്നു.